എല്ലാവർക്കും പുതുപുത്തനൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ നന്ദികേശൻ്റെ കഴുത്ത് പിടിപ്പിക്കൽ ചടങ്ങാണ്. അന്നേരം നമ്മൾ കഴുത്തെല്ലാം കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അന്നേരം ഇത് നമ്മളിന്ന് പിടിപ്പിക്കുകയാണ്. അന്നേരം നമ്മൾ ഇത് നമുക്ക് പിടിപ്പിച്ചെടു പിടിപ്പിക്കാം. അന്നേരം നമുക്ക് ഇത് പിടിപ്പിക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത് ഫെവിക്കോളിൻ്റെ പശയാണ്. ഇത് നല്ല അത്യാവശ്യം കട്ടിയുള്ള കുഴലാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് താങ്ങാനുള്ള ശേഷിയുള്ളൊരു കുഴലാണ്, കാർഡ്ബോർഡ് കുഴലാണിത്. ഇത് വളയത്തോ ചളുങ്ങത്തോ ഒന്നുമില്ല. അന്നേരം നമ്മളിത് പിടിപ്പിക്കുകയാണ്. അന്നേരം നമുക്ക് ഇത് ഇന്ന് വരെ ഞാൻ കഴുത്ത് പിടിപ്പിക്കുന്ന ഒരു ഭാഗം ഞാൻ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടില്ല. അന്നേരം ഞാൻ ആദ്യമായിട്ടാണ് കഴുത്ത് പിടിപ്പിക്കുന്നത് ഞാൻ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. അന്നേരം നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം ഫെവിക്കോൾ എടുത്തിട്ട് നമ്മളിത് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. നമുക്കന്നേരം ഇത് ഇവിടെ തേച്ച് കൊടുക്കാം. ഇതിൻ്റെ അടിഭാഗം നല്ലപോലെ മിനുസപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഒട്ടിക്കിട്ടുകയൊക്കെ ചെയ്യും. എന്നാലും നമ്മൾ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമേ നമ്മളിതിനകത്ത് മറ്റുള്ള പണി തുടങ്ങത്തുള്ളൂ. കാരണം ഇത് നല്ല സെറ്റായി വരണമെങ്കിൽ ഒരു ദിവസമെങ്കിലും ഇത് ഉണങ്ങാൻ സമയം കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ദിവസം ഇത് ഒട്ടിച്ച് മാറ്റി വെക്കുന്നത്. നമ്മളിങ്ങനെ വട്ടത്തിന് ഇങ്ങനെ തേച്ച് കൊടുക്കണം. എല്ലായിടവും നല്ല സ്പ്രെഡായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ആയിട്ട് നമ്മൾ നേരെ സെൻട്രലായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം ചരിവുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്രണ്ടിലേക്ക് ഇപ്പോൾ ഒട്ടിച്ചിരിക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഇത് ഒട്ടിച്ചെടുക്കാം. ഇതിൻ്റെയും ഇവിടെ നമ്മൾ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ലപോലെ പശ കൊടുക്കണം. ഇതൊട്ടിച്ച് ഉണങ്ങി കഴിഞ്ഞ് നമ്മൾ ഈ ജോയിൻറ്റിലും പശ ഒന്നുകൂടെ അപ്ലൈ ചെയ്യണം. കാരണം നല്ല സേ സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം.
നല്ലപോലെ എല്ലായിടവും നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാർഡ്ബോർഡ് കുഴലായതുകൊണ്ട് നമുക്ക് ഫെവിക്കോൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ വേറെന്തെങ്കിലും നല്ല പെട്ടെന്ന് ഒട്ടുന്ന ഗ്ലൂ ഉണ്ടെങ്കിൽ അതും നല്ലതായിരിക്കും. പക്ഷേ നമുക്ക് ഫെവിക്കോളായിരിക്കും ഇച്ചിരി കൂടി നല്ലത്. കാരണം നമുക്ക് പൊസിഷനൊക്കെ നോക്കണമെങ്കിൽ ഫെവിക്കോളായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് ഒട്ടുന്ന പശ എടുത്തു കഴിഞ്ഞാൽ അത് ഒട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇളക്കാനോ അതിൻ്റെ എന്തെങ്കിലും ഒരു ചരിവോ അല്ലെങ്കിൽ ഒരു ഏറ്റക്കുറച്ചിൽ വല്ലതും വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് പരിഹരിക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് ഒട്ടുന്ന പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ. ഇതാകുമ്പോഴത്തേക്കും നമുക്ക് സാവധാനം നമുക്ക് പതുക്കെ ഉണങ്ങി കിട്ടത്തുള്ളൂ. പക്ഷേ നമുക്ക് കറക്റ്റ് ലെവല് അളവ് ചരിവ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഒട്ടിക്കുകയും ചെയ്യാം. ഇതാ നമ്മൾ രണ്ടാമത്തേതും കൂടെ വെക്കാൻ പോവുകയാണ്. ഇതാ അതും വെച്ച് കഴിഞ്ഞു. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഈ രണ്ട് കാലിൻ്റെയും ഈ ഒരു മധ്യത്തിലായിട്ടാണ് രണ്ട് കാലിൻ്റെയും പകുതി പകുതിയായിട്ടാണ് നിൽക്കുന്നത്. ഇത് നിർത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു സപ്പോർട്ടിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ സെൻട്രലിലാണ് നമ്മൾ നന്ദികേശൻ്റെ കഴുത്ത് വരുന്നത്. ഇനി ഇത് നമ്മൾ ബേസ് ബോർഡ് വെച്ച് പൊതിഞ്ഞ് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ ആക്കാം, നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. എന്നാലും നമ്മുടെ നന്ദികേശൻ്റെ കഴുത്ത് പിടിപ്പിക്കൽ ചടങ്ങ് ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അന്നേരം ഉടനെ തന്നെ നമ്മളുടെ ബാക്കി പണി തുടങ്ങുന്നതായിരിക്കും. കഴുത്ത് ബേസ് ബോർഡ് വെച്ച് ചുറ്റി പിടിപ്പിക്കൽ, പിന്നെ പേപ്പർ പൊതിയൽ. പേപ്പർ പൊതിയലെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കാളയ്ക്ക് കച്ചി ചുറ്റുന്നതിന് പകരം നമ്മൾ പേപ്പർ വെച്ചിട്ട് നൂലിട്ട് വരിഞ്ഞ് ചുറ്റിയെടുക്കുന്നൊരു രീതിയാണ് പേപ്പർ ചുറ്റലെന്ന് പറയുന്നത്. പേപ്പർ നൂലും കൂടെ ഇട്ട് ചുറ്റി വരിഞ്ഞെടുത്ത് കാള നന്ദികേശൻ്റെ കാലിൻ്റെ ഷേപ്പിൽ പേപ്പർ വെച്ച് ചുറ്റിയെടുക്കുന്നതിനാണ് പറയുന്നത്. നമുക്കിപ്പോൾ കച്ചി എപ്പോഴും നമുക്കെടുക്കാനോ കിട്ടാനോ സാധ്യത കുറവായതുകൊണ്ട് പേപ്പറാകുമ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു കാര്യമാണ്. അതുമല്ല, നമ്മളതിൻ്റെ പുറത്ത് ടിഷ്യൂ പേപ്പർ ഒരു രണ്ട് കോട്ടിങ് കൊടുക്കുന്നുണ്ട്. അതുകൂടെ കൊടുത്തു കഴിഞ്ഞാണ് നമ്മൾ പെയിൻറ്റോ അല്ലെങ്കിൽ നമുക്കിഷ്ടമെങ്കിൽ തുണിയോ ഇതിനകത്ത് ഒട്ടിച്ച് പിടിപ്പിക്കാവുന്നതാണ്. അന്നേരം നമ്മുടെ നന്ദികേശൻ്റെ പണി ഇന്ന് തൊട്ട് നമ്മൾ തുടങ്ങുകയാണ്. വർക്ക് കുറച്ച് ദിവസം പെൻഡിങ് ആയിട്ട് കിടക്കുകയായിരുന്നു നമ്മുടെ നന്ദികേശൻ്റെ വർക്ക്. കാരണം നമുക്ക് ഈ കുഴൽ കട്ട് ചെയ്ത് കിട്ടേണ്ട ഒരു ചെറിയ താമസം കാലതാമസം ഉണ്ടായിരുന്നു. അത് കട്ട് ചെയ്യാൻ നമുക്ക് ഇത് മെഷീനും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് മറ്റൊരാളെ കൊണ്ടാണ് നമ്മൾ ചെയ്യിച്ചത്. അന്നേരം അതിൻ്റെ ഒരു കാലതാമസം കൊണ്ടാണ് ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ പറ്റാഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ നമ്മളുടെ നന്ദികേശൻ്റെ പണി പകുതിയോളം പൂർത്തിയാകേണ്ടതാണ്. ഈ മാസം നമ്മൾ ശിരസിൻ്റെ പണി തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ കാളയുടെ പണി ഒന്നുമല്ലാതെ ആയിരിക്കുകയായിരുന്നു. അന്നേരം നമുക്ക് ഈ കുഴൽ കട്ട് ചെയ്ത് കിട്ടാതെ നമുക്ക് ബാക്കിയുള്ള പണി നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലേറ്റായി പോയത് കാളയുടെ പണി തുടങ്ങാൻ. അന്നേരം നമുക്ക് ഉടനെ തന്നെ ബാക്കി പണി ഉടൻ ആരംഭിക്കുന്നതായിരിക്കും. അതും പറ്റുമെങ്കിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതുമായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.